സോറി, ഫ്രാൻസിസ് പോൾ ഏറ്റവും
കുവൈറ്റിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഡെന്നി, പാലായിൽ എന്റെ വീട്ടിലെ എന്റെ അയൽവാസിയും എന്റെ സുഹൃത്തുമായ ശ്രീ ഷിൻറ്റോ വാഗത്തിന, ട്രഷറർ ശ്രീ ഫ്രാൻസിസ്, ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യരായ സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷന്റെ ഭാരവാഹികളെ, സ്നേഹിതരെ, ക്ഷമാപണത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ഗൈഡ് ഇച്ചിരി മോശമായി പോയെന്ന് തോന്നുന്നു. ഉദ്ദേശിച്ച രീതിയിൽ എത്താൻ പറ്റാത്തത് ഞാൻ ഈ പറഞ്ഞ പോലെ അത്ര ഹെവി ട്രാഫിക് ആയിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് വെഹിക്കിൾ ബ്രേക്ക് ഡൗൺ ആയിട്ട് നടുക്ക് കിടന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രീതിയിൽ ട്രാഫിക് റൂൾസ് ഒക്കെ തെറ്റിച്ചാണ് നമ്മുടെ ഞങ്ങളെ നാവിഗേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ആളുകൾ എത്തിയിരിക്കുന്ന റിസ്ക് എടുത്താണ് എത്തിയത്. മാത്രമല്ല, ഇന്നേ ദിവസം വിവിധ വിവിധ പരിപാടികൾ രാവിലെ തൊട്ട് തുടങ്ങി. ഇനി രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. അതിനുശേഷം ഇന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഏതൊക്കെയായാലും ഈ ചുരുങ്ങിയ സമയത്ത് സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ കുവൈറ്റിന്റെ ഈ ഭാരവാഹികളെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഘടനയുടെ ആളുകളെയും കാണുവാൻ കഴിഞ്ഞതിൽ അത്യധികമായ സന്തോഷമുണ്ട്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇന്നലെ നമ്മുടെ മനോഹരമായ കോട്ടയം നമ്മുടെ കുവൈറ്റി അസോസിയേഷന്റെ മീറ്റിങ്ങിൽ പലരും അതിലുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് പറഞ്ഞതുപോലെ പലപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള ആളുകളെക്കാൾ കൂടുതൽ കേരളത്തിനോടുള്ള ഒരു സ്നേഹം അത് നമ്മുടെ കേരളത്തിലേക്ക് മാത്രം, കേരളത്തിന്റെ മാത്രമല്ല, നമ്മുടെ സമുദായത്തിനോടും ഒക്കെ കാണിക്കുന്നത് പ്രവാസികളാണ്, കേരളത്തിന്റെ പുറത്തുള്ള മലയാളികൾ തന്നെയാണ്. ഇവിടെ പ്രധാനമായും ഇവിടെ സൂചിപ്പിച്ച പോലെ 1995-ൽ ആരംഭിച്ചത് 30 വർഷക്കാലം ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതിനപ്പുറം ഇതൊക്കെ രൂപീകരിച്ചത് വെറും സമുദായം എന്നുള്ളതിനപ്പുറം ജനങ്ങളിൽ നിന്ന് രൂപം കൊടുത്തതാണ്. അത് തീർച്ചയായും ഒരു ജനാധിപത്യപരമായി കാര്യങ്ങൾ പോകുന്നു. അത് മാത്രമല്ല, ഇവിടെ ഇരിക്കുമ്പോഴും നാട്ടിന്റെ പുരോഗതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 750-ൽ പരം കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് 805 ഭവനങ്ങൾ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മറ്റേത് സംഘടനയേക്കാൾ കൂടുതൽ ഇവിടെ ഈ കൊച്ചു രാജ്യത്ത് നമ്മുടെ സമുദായം അല്ലെങ്കിൽ ഈ കൾച്ചറൽ അസോസിയേഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വളരെ വിലമതിക്കുന്നതാണ്. ഞാൻ പ്രത്യേകം ഭവനമാണ് എല്ലാവർക്കും. നമുക്കറിയാം, നമ്മുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായ ഒരു വീട് തലചായ്ക്കുവാൻ, അതാണ് ആത്യന്തികമായി എല്ലാവരും ആഗ്രഹിക്കുന്ന കേരളത്തിൽ നമ്മുടെ ആളുകളെല്ലാം. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് സാധിച്ച് ഇത്രയും കുടുംബങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. വലിയ സാലറിയോ അങ്ങനെയൊക്കെ വലിയ സേവിങ് ഒന്നും ഇല്ലെങ്കിലും ആ ജീവകാരുണ്യ പ്രവർത്തനം ഞാൻ എടുത്തു പറയട്ടെ. ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും അതിന് ഞാൻ അനുമോദിക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് അതുപോലെ തന്നെ നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഏതാണ്ട് 15 ലക്ഷത്തിലധികം രൂപ നമ്മുടെ ചികിത്സാ സഹായമായിട്ട് ഞാൻ എവറി ഇയർ ഞാനോർത്ത് over a period of 10 years എന്ന് പറഞ്ഞില്ല, എവറി ഇയർ എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന്റെ കോൺട്രിബ്യൂഷൻ വലിയൊരു കോൺട്രിബ്യൂഷനാണ്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ട് എന്ന് പരിശോധിച്ചാൽ ഒരു സ്ഥലത്തും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ഒരു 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 കുടുംബമായിട്ട് ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അത് മാത്രമല്ല, ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു സ്വിച്ചിട്ടാൽ എല്ലാവരും ഒരുമിച്ച് അല്ലേ, അതാണല്ലോ അതിന്റെ ഒരു ഐക്യം, ഒരു കൂട്ടായ്മ. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടക്കുന്നു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ആത്യന്തികമായി പ്രധാനമായും നമ്മുടെ വേരുകൾ, പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ, നമ്മുടെ പുതിയ ആളുകൾ, കുട്ടികൾ വന്നു കഴിയുമ്പോൾ നാടുമായിട്ടുള്ളൊരു ബന്ധം കുറഞ്ഞു വരികയാണ്. നാടുമായിട്ട് ആ വേരുകൾ മുറിഞ്ഞു പോവുകയാണ്. ഈ തരത്തിലുള്ള കൾച്ചറൽ അസോസിയേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പുതിയ യുവ ജനറേഷൻസ് വന്നു കഴിയുമ്പോൾ ആ ഭാവി തലമുറയെ നമ്മുടെ നാടുമായിട്ട് ബന്ധിപ്പിക്കുന്നു, നമ്മുടെ പാരമ്പര്യവുമായിട്ട് ബന്ധിപ്പിക്കുന്നു, നമ്മുടെ സംസ്കാരമായി ബന്ധിപ്പിക്കുന്നു. തീർച്ചയായും ഇതെല്ലാം സാധ്യമാകുന്നത് നമുക്ക് ഇങ്ങനെയുള്ള കൾച്ചറൽ അല്ലെങ്കിൽ സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ സന്ദർഭത്തിൽ ഞാൻ അനുമോദിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്തൊക്കെ പല വെല്ലുവിളികൾ സഭയും സമുദായവുമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം അത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, നമ്മുടെ വിദേശത്തുമൊക്കെ. പക്ഷെ എപ്പോഴും നമ്മുടെ ആ വിശ്വാസം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് അത് വിജയത്തിൽ കൊണ്ട് എത്തിക്കുവാൻ കഴിയുന്നത്. ആത്യന്തികമായി നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ ഭദ്രമാകുക എന്നുള്ളതാണ്. ആ കുടുംബങ്ങൾ ശിഥിലമായി നമ്മൾ തകർന്നു പോയാൽ ആ സൊസൈറ്റി, ആ സമൂഹം തകർന്നു പോകും. അതിനൊക്കെ പരിഹാരമായി അതിനെ തടയാൻ പറ്റുന്നത് ഇത് ഇങ്ങനെയുള്ള കൂട്ടായ്മയാണ്. ഞാൻ തീർച്ചയായും ഇത് ഇങ്ങനെയുള്ള കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുത്ത 30 വർഷക്കാലം മുമ്പ് ഇതിനാരാണ് നേതൃത്വം കൊടുത്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും അത് നല്ലൊരു മോട്ടീവാണ്. അവരെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ ഒക്കെ ആ ഓർമ്മകൾ, അല്ലെങ്കിൽ ഓർമ്മയാണല്ലോ പ്രവാസി എന്ന് പറയുമ്പോൾ ഓർമ്മയാണ്, ഫൈനലി നാടിനോടുള്ള ഓർമ്മയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, പ്രവാസികളുടെ ഞങ്ങൾക്കൊക്കെ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ കേരളത്തിൽ. പക്ഷെ പ്രവാസികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കുവൈറ്റിലും ഗൾഫ് മേഖലയിലുള്ളവർക്ക് ഒരു ജീവിതത്തിൽ രണ്ട് ജന്മമാണ്, അല്ലെങ്കിൽ ഒരു ജന്മത്തിൽ രണ്ട് ജീവിതമാണ്. ഒന്ന് ഇവിടെയും അതുപോലെ തന്നെ നാട്ടിലുമാണ്. ആ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഒക്കെ നിലനിൽക്കുന്നു. അതിന് പ്രത്യേകം നന്ദിയോടെ ഓർത്തുകൊണ്ട് സന്തോഷപൂർവ്വം ഞാൻ ഇവിടെ വരാനും നിങ്ങളെ കാണുവാനും കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു, ഇത്രയും വൈകിയെത്തിയതിന്. നമുക്കറിയാം നിങ്ങളെല്ലാവരും തിരക്കേറിയവരാണ്. അത് ഞങ്ങൾക്ക് അത് ഈ പറഞ്ഞ പോലെ ട്രാഫിക്കും മറ്റ് പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടാണ്. ഒരിക്കൽ കൂടി നന്ദി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒക്കെ ഇവിടെ നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം. Good bye, thank you.
Thank you. വളരെ മനോഹരമായ വാക്കുകളാൽ നമ്മളെ ധന്യരാക്കിയ നമ്മുടെ പ്രിയങ്കരനായ MP-ക്ക് ഒത്തിരി നന്ദി. കോട്ടയം ഡിസ്ട്രിക്ട് അസോസിയേഷന്റെ കോട്ടയം മഹാമേളയോടനുബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട MP കുവൈറ്റിൽ എത്തിച്ചേർന്നത്. അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ കോട്ടയത്തിന്റെ ഡിസ്ട്രിക്ട് അസോസിയേഷന്റെ പ്രസിഡന്റ് ചെസിൽ രാമപുരത്തിനെ പ്രത്യേകം നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും നമ്മുടെ സംഘടനയെ വെളിയിൽ നിന്ന് ഒത്തിരി സപ്പോർട്ട് ചെയ്ത, ഒരുപക്ഷെ അദ്ദേഹം നമ്മുടെ കൂടുതൽ എന്താ പറയാ, നമ്മുടെ എല്ലാ പരിപാടികൾക്കും ഒരു പരോക്ഷമായ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ കൂടുതലുണ്ട്. ഈ പ്രാവശ്യം നടക്കാൻ പോകുന്ന മെഗാ പ്രോഗ്രാമിനും ആ ഒരു സപ്പോർട്ട് നിങ്ങൾ നമ്മുടെ കൂടുതലുണ്ടാവും. ബഹുമാനപ്പെട്ട മോഹൻ ജോർജ് സാറിനെയും വളരെ സ്നേഹത്തോടെ നന്ദിയോടെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. അവർ രണ്ടുപേരുമാണ് പ്രത്യേകിച്ച് നമ്മുടെ MP സാറിനെ നമുക്ക് കുവൈറ്റിൽ എത്തിച്ചത്. ഈ തിരക്കേറിയ സമയങ്ങൾക്കുള്ളിലും SMCA എന്ന സംഘടനയെ നേരിൽ കാണുവാനും സംഘടനയുടെ വക്താക്കളെ നേരിൽ സംവാദിക്കുന്നതിനും വേണ്ടിയിട്ട് ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാരെ നമ്മൾ പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിൽ പോലും MP-ക്ക് സമയം കിട്ടുമെന്ന് അറിഞ്ഞതോടെ പെട്ടെന്ന് നമ്മൾ വിളിച്ചുകൂടിയാണ്. അതായത് ഒരു സ്വിച്ച് ഇട്ടപ്പോൾ നമുക്ക് ഇത്രയും പേര് ഇവിടെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ MP-യുടെ അറിവിലായി നമ്മൾ ഒരു കാര്യം കൂടെ പറയുകയാണ്. സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് നാട്ടിൽ നൽകുന്ന ചികിത്സാ സഹായങ്ങൾ കൂടാതെ നമ്മുടെ മെമ്പേഴ്സ് ആയിട്ടിരിക്കുന്നവരിൽ നമുക്ക് ഏകദേശം 14,000 മെമ്പേഴ്സ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും നമ്മുടെ ഈ മെമ്പർഷിപ്പ് ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് ഇവിടെ വെച്ചോ നാട്ടിൽ വെച്ചോ അവർ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അന്നേരം തന്നെ വിത്തിൻ 30 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ സംഘടനയുടെ ഭാഗമായിട്ട് 2000 KD ആ സ്പോട്ടിൽ ആ ഫാമിലിയെ സഹായിക്കുന്നതിന് വേണ്ടി FBS എന്ന് പറയുന്ന ഫാമിലി ബെനിഫിറ്റ് സ്കീം നമ്മുടെ സംഘടനയുടെ ഒരു മാത്രം പ്രത്യേകതയാണ്. അത് ഒരു ഇൻസ്റ്റന്റ് സപ്പോർട്ടാണ്. 2000 KD വെച്ച് നമ്മൾ നമ്മുടെ മെമ്പേഴ്സിന്റെ അംഗങ്ങൾക്ക് ആ മരണപ്പെടുന്ന ഫാമിലിക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ 4 ഏരിയയിലായിട്ട് നമുക്ക് 4 ഏരിയയിലും ചാരിറ്റി പ്രവർത്തനങ്ങൾ അതത് ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് നാട്ടിൽ നിന്നുള്ള സഹായഹസ്തങ്ങളെ നമ്മൾ സഹായിക്കുന്നത് നമ്മുടെ ചാരിറ്റി 4 ഏരിയകൾ കേന്ദ്രീകരിച്ചാണ് നടക്കുക. സെൻട്രൽ തലത്തിൽ നടക്കുന്നതാണ് നമ്മുടെ ഫാമിലി, അതുപോലെ ഭവനങ്ങളില്ലാത്തവരെ സഹായിക്കുക. അതുപോലെ തന്നെ മെയിൻ ചാരിറ്റി ആയിട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് പൈസ ആവശ്യമായിട്ട് വരുന്നതെല്ലാം നമ്മൾ കേന്ദ്ര തലത്തിലുള്ള ഭരണസമിതിയാണ് നേതൃത്വം നൽകുക. അപ്പം വളരെ സന്തോഷം. ഔദ്യോഗികമായിട്ട് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട MP-ക്ക് നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് സംഘടനയുടെ ബഹുമാനപ്പെട്ട ട്രഷറർ ഫ്രാൻസിസ് പോൾ സന്ദർശിച്ചു.
എത്രയും സ്നേഹം നിറഞ്ഞ സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ ഡെന്നി കാഞ്ഞിപ്പറമ്പിൽ, ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥിയും MP-യുമായ ശ്രീ.ജോസ് കെ മാണി sir, general secretary Shri Shindo George, ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, ജോയിന്റ് സെക്രട്ടറി ശ്രീ തോമസ് മുനിയാടൻ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വളരെ നമുക്കറിയാം, വളരെ തിരക്കേറിയ സമയത്ത് ഉള്ള ഹ്രസ്വ സന്ദർശനത്തിനായിട്ടാണ് ബഹുമാനപ്പെട്ട MP കുവൈറ്റിൽ എത്തിച്ചേർന്നത്. അന്നേരം ഇന്നലത്തെ പരിപാടികൾക്കെല്ലാം ശേഷം ഇന്ന് രാവിലെ ആണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി നമ്മളെ SMCA ഓഫീസിൽ ഒന്ന് വരണമെന്ന് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹിച്ചിട്ട്, പക്ഷേ തിരക്കിനിടയിൽ വളരെ നേരം ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിലും നമ്മളെ കാണുവാനും നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനുമായിട്ട് സമയം കണ്ടെത്തിയതിന് ബഹുമാനപ്പെട്ട MP-ക്ക് SMCA കുവൈറ്റിന്റെ പേരിൽ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെ പേരിലുള്ള നന്ദി വളരെ സ്നേഹപൂർവ്വം. അതുപോലെ ഇവിടെ കടന്നു വന്ന് പിന്നെ ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്ത നമ്മുടെ ജനറൽ സെക്രട്ടറി, ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഏരിയ ഭാരവാഹികൾ, അത് എല്ലാവർക്കും സംഘടനയുടെ പേരിലുള്ള നന്ദി വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളായ മോഹൻ ജോർജ് സാറ്, ശ്രീ ചാൾസ് അവർക്കും കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.